ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, വണ്ടൂർ. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH bypass, Wandoor.
Wandoor Gurukulam Vidyaniketan English medium സ്കൂളിന്റെ 23-ാമത് വാർഷികാഘോഷത്തിന് തുടക്കമായി. സിനിമാ താരവും നർത്തകിയുമായ ഉമാ ഭട്ടതിരിപ്പാട് ഉദ്ഘാടനം ചെയ്തു.
ആദ്യമായിട്ട് കൺഗ്രാറ്റുലേഷൻസ് പറയുകയാണ്. ഇനി എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, ഇവിടെ വന്നപ്പോ ഇതൊരു ഉത്സവമായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഒരു ആനുവൽ ഡേ ജസ്റ്റ് ഒരു ഡേ അല്ല, ഇതൊരു ആഘോഷം, ഒരു ഉത്സവമായിട്ടാണ് തോന്നുന്നത്, അല്ലേ? ആണോ? യെസ്, ഓക്കെ, ഉത്സവമാണ്, ഉത്സവമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. അപ്പൊ എനിക്ക് കുട്ടികളോട് പറയാനുള്ളത്, നിങ്ങൾ ഏതൊരു പരിപാടി ആയിക്കോട്ടെ, ഏതൊരു അവസരങ്ങളായിക്കോട്ടെ, എല്ലാം പ്രയോജനപ്പെടുത്തണം. നമുക്ക് നമ്മുടെ ഫ്യൂച്ചറിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു, അല്ലെങ്കിൽ നമ്മുടെ ഭാരതത്തിന് വേണ്ടി നമ്മൾ എന്ത് ചെയ്തു എന്ന് ചോദിക്കുന്ന സമയത്ത് നമുക്ക് പറയണം, ഞാൻ ഇന്നതൊക്കെ ചെയ്തു, ഞാൻ ഇന്ന കാര്യങ്ങൾക്ക് പങ്കെടുത്തു, എൻ്റെ ഒരു ഒപ്പ്, കയ്യൊപ്പ് ഇന്ന സ്ഥലത്ത് ഉണ്ടായിരുന്നു എന്ന് പറയത്തക്ക വിധത്തിലാവണം എന്ത് നമ്മളുടെ വളർച്ച എന്ന് പറയുന്നത്.
Elegance 2K24 എന്ന പേരിൽ 2 ദിവസങ്ങളിലായി വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളാണ് സ്കൂളിൽ അരങ്ങേറുന്നത്. ആദ്യ ദിനത്തിൽ കിഡ്സ് ഫെസ്റ്റാണ് നടന്നത്. രണ്ടാം ദിനത്തിൽ യൂത്ത് ഫെസ്റ്റും നടക്കും. ഉദ്ഘാടന ചടങ്ങിൽ മാനേജിംഗ് ട്രസ്റ്റി സേതുമാധവൻ നമ്പൂതിരിപ്പാട് അധ്യക്ഷത വഹിച്ചു. PTA president M Anoop, Srikanth Gurupadam, NM Kadamban Namboodiripad, മാതൃസമിതി പ്രസിഡന്റ് UP Gopika, പ്രധാനാധ്യാപകൻ E Balachandran, P Sheeja, staff secretary MP Sheeja, M Unnikrishnan എന്നിവർ സംസാരിച്ചു. East Live, Wandoor.
വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor.
ഇനി എല്ലാത്തിനും ഓഫർ, എല്ലാവർക്കും ഓഫർ. വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്ക് ആവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ. Quality Super Market, opposite NIMS Hospital, Wandoor.